Shri N. Samsudheen.
Sir, ഞാൻ ഈ പട്ടികജാതി വർഗക്കാർക്ക്, ഭൂരഹിതരായ പട്ടികജാതി വിഭാഗത്തിന് സർക്കാർ കൊടുക്കുന്നത് 3 സെന്റ് ഭൂമിയാണ് സർ. ഈ കോർപ്പറേഷൻ വായ്പക്ക് ആ 3 സെന്റ് ഭൂമിയുമായിട്ട് ചെന്നാൽ വായ്പയില്ല. മിനിമം 5 സെന്റ് ഭൂമി ഉണ്ടെങ്കിലേ വായ്പയുള്ളൂ. അതോടൊപ്പം തന്നെ അങ്ങേക്ക് അറിയുന്നത് പോലെ ഈ ഭൂമി വിൽക്കാനും പറ്റില്ല. ഇപ്പോൾ മണ്ണാർക്കാട് മണ്ഡലത്തിലൊരു കേസ് ഞാനൊരു ഇളവിന് വേണ്ടി അങ്ങേക്കൊരു അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിൽ ഭാര്യയ്ക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഭൂമിയുണ്ട്. അതിൽ വീട് വെക്കണമെങ്കിൽ ഈ ഭൂമി വിൽക്കണം. അപ്പം വിൽക്കാനും പെർമിഷൻ ഇല്ല. ഈ 3 സെന്റ് ആയതുകൊണ്ട് കോർപ്പറേഷൻ വായ്പയും കൊടുക്കില്ല. അപ്പോൾ അതിനൊരു ഇളവ് വേണമെന്ന് പറഞ്ഞ് ഞാനൊരു അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഈ 3 saint വായ്പയായി സ്വീകരിക്കില്ല എന്നുള്ള മാനദണ്ഡം മാറ്റുമോ?
Yes.
ഇതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, നമ്മളിപ്പോൾ ഈ SC/STക്കാർക്ക് ഈ ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു പ്രയത്നമാണ് Kerala ഗവൺമെൻറ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്ലോറിൽ തന്നെ നിരന്തരമായിട്ട് നമ്മുടെ SC/ST വിഭാഗത്തിന് ഭൂമിയില്ല, അവരെല്ലാവർക്കും ഭൂമി ലഭ്യമാക്കണമെന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് സാർ ഇപ്പോൾ ചില ഭൂമികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്തരം കൊടുത്ത ഭൂമി വിൽക്കണമെന്ന് പറഞ്ഞിട്ട് ചില ഗുണഭോക്താക്കൾ വകുപ്പിനെ സമീപിക്കാറുണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വളരെ ലെയറാണെങ്കിൽ, വളരെ പ്രധാനപ്പെട്ടതാണെങ്കിൽ, അത് ചില ക്യാൻസർ രോഗം പോലെയുള്ള കുടുംബമൊക്കെയാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്ത കുടുംബത്തിന് പ്രത്യേക ഒരു പെർമിഷൻ വെച്ചിട്ട് നമ്മൾ സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നമ്മൾ നൽകി വരുന്നുണ്ട് സാർ. പിന്നെ ഈ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഈ കോർപ്പറേഷൻ്റെ അകത്ത് ഇപ്പോൾ കാലാനുസൃതമായി നമ്മുടെ ലാൻഡിൻ്റെ ഭൂമി കോർപ്പറേഷൻ പരിധിയിലും പഞ്ചായത്ത് പരിധിയിലും ഒക്കെ ഭൂമിയുടെ വില വർദ്ധിച്ചു വരുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്.
Yes.
ബഹുമാനപ്പെട്ട MLA ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. ചിലപ്പോൾ നമ്മൾ സർക്കാർ ഉത്തരവ് പ്രകാരം നമ്മളിപ്പോൾ അനുവദിച്ചിട്ടുള്ള ആ തുകയ്ക്ക് ചിലപ്പോൾ കിട്ടാത്തൊരു സാഹചര്യം നിലവിലുണ്ട് സാർ. കാര്യങ്ങൾ പരിശോധിക്കും.